ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അച്ചൂസ് വ്ലോഗ്സ് ആൻഡ് ഹെൽത്തി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് വന്ന് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും ഒരു വിവരവും ഇല്ലാതായി. അമ്മമാർക്ക് വഴക്ക് പറഞ്ഞുകൂടാ, അമ്മമാർക്ക് അടിച്ചുകൂടാ. അങ്ങനെ എന്തെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ അവരൊന്നെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും ഇറങ്ങി ഓടിക്കളയുകയോ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ നമ്മൾ പറഞ്ഞ് വിലക്കുകയാണെങ്കിൽ അതിനെ തട്ടിത്തെറിപ്പിച്ച് അവർ അവരുടെ വാശി കാണിക്കുകയും, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ടെറസിൻ്റെ മുകളിൽ നിന്നോ അല്ലെങ്കിൽ എട്ട് പത്ത് നിലയുടെ മുകളിൽ നിന്നോ താഴേക്ക് ചാടി ചാവുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ഒരു വിവരമില്ലായ്മ എന്ന് തന്നെ പറയാം. ഇവിടെ വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺ അമ്മ ഫോൺ ഉപയോഗം വിലക്കിയതിനെ തുടർന്ന് മനം നൊന്ത് അവൾ ഇരുപതാം നിലയിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. പത്താം ക്ലാസ് പരീക്ഷ അടുത്തത് കൊണ്ട് അമ്മ പറഞ്ഞു ഫോൺ ഉപയോഗം കുറയ്ക്കാനായിട്ട്. ബംഗളൂർ സ്വദേശിയായ അവന്തിക എന്ന പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടിയാണ് ഇരുപതാം നിലയിൽ നിന്നും ചാ ജീവനൊടുക്കിയത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഓരോ മക്കളുടെയും വിവരമില്ലായ്മ എന്ന് തന്നെ പറയാം. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഇപ്പം മക്കളെ വഴക്ക് പറയാനും ശാസിക്കാനും ഒക്കെ പേടിയാണ്. പണ്ട് കുട്ടികൾക്ക് മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് തീരെ ചിന്തിക്കാനോ അല്ലെങ്കിൽ അറിവോ ഒന്നും ഇല്ലായിരുന്നു. ഇന്ന് കുഞ്ഞുങ്ങളുടെ കണ്ണൊന്ന് തെളിഞ്ഞു വരുമ്പോൾ തന്നെ വീട്ടുകാർ അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കുട്ടികൾ ബഹളം വയ്ക്കുമ്പോൾ ഫോണെടുത്ത് കൊടുക്കുകയും, അത് അല്ലാന്നുണ്ടെങ്കിൽ ടി വിയിൽ വൈഫൈ കണക്ട് ചെയ്ത് ഓരോ കാർട്ടൂൺ ഇട്ട് കാണിച്ചു കൊടുക്കുകയും, മക്കൾ വളർന്നു വരുമ്പോൾ ഇതിനായിട്ട് കൂടുതൽ നിർബന്ധം കാണിക്കുകയും കരയുകയൊക്കെ ചെയ്യുമ്പോൾ വീട്ടുകാർ വീണ്ടും വീണ്ടും ഫോണ് അവരുടെ കയ്യിൽ കൊടുത്ത് അവരുടെ കരച്ചിൽ നിയന്ത്രിക്കുകയും എടുക്കുകയും ചെയ്യുക. അപ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഫോണിനോട് അഡിക്റ്റ് ആവും. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാര്യം. എല്ലാവരും ഇന്ന് ഫോണിലാണ്. കുട്ടികൾ വീട്ടിൽ നിർബന്ധം കാണിക്കുമ്പോൾ നിർബന്ധത്തിന് വഴങ്ങി വീട്ടുകാർ ഫോൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഫോൺ കൊടുക്കുമ്പോൾ വീട്ടുകാർ അതിൻ്റെ ശരിക്കുമുള്ള ആപത്ത് എന്താണെന്ന് ആലോചിക്കുന്നില്ല. ഈ ഫോൺ ഉപയോഗം കൂടി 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 വരുമ്പോൾ അവർ ഫോണിനോട് അഡിക്റ്റ് ആകും. ഇല്ലാന്നുണ്ടെങ്കിൽ പല മാതാപിതാക്കളും ചെയ്യുന്ന കാര്യങ്ങളാണ്. പത്താം ക്ലാസ് ജയിക്കുമ്പോഴത്തേക്കും മക്കൾക്ക് ഫോൺ വാങ്ങിക്കൊടുക്കും. ഈ ഫോൺ വഴി അവർ പല സോഷ്യൽ മീഡിയയും അതും ഇതും എല്ലാം കണ്ട് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഇതിലൊക്കെ ഓരോ I D ഉണ്ടാക്കി അതുവഴി ആണ് ഓരോ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുകയും പിന്നെ അത് മറ്റൊരു രീതിയിൽ പ്രണയമാവുകയും പ്രണയം വഴി ഒളിച്ചോടുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഫോണിൻ്റെ ദുരുപയോഗം കൊണ്ട് തന്നെയാണ്. നമുക്കാർക്കും നമ്മുടെ മക്കളെ ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു ഇപ്പം ശ്രദ്ധിക്കാനൊന്നും യാതൊരു സമയവും ഇല്ല. കാരണം എല്ലാവരും ഇപ്പം മക്കൾക്ക് പത്താം ക്ലാസ് ജയിക്കുമ്പോൾ മക്കൾക്ക് ഫോണ് വാങ്ങിക്കൊടുക്കും. അവർ ആ ഫോണും കൊണ്ട് അവർ ആ റൂമിനകത്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മളെ മക്കളോടുള്ള വിശ്വാസം കൊണ്ട് ആ അവർ ഫോ ഫോണിൽ കുറച്ച് നേരം നോക്കിയിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കും. പക്ഷെ അവർ അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അതുപോലെ ഈ ഫോണിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ അമ്മ പറഞ്ഞു, പത്താം ക്ലാസ് പരീക്ഷ അടുക്കുകയാണ്, പരീക്ഷ അടുത്ത് വന്നതുകൊണ്ട് ഫോൺ ഉപയോഗം വേണ്ട, ഫോണ് ഫുള്ളായിട്ട് ഉപയോഗം നിർത്തിക്കോളൂ എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഈ കുഞ്ഞ് ആത്മഹത്യ ചെയ്തത്. ഇതാണ് ഇന്നത്തെ ലോകം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.